ഹായ് ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Ashna Shaji. അപ്പൊ തമ്പനിയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ village field assistant പരീക്ഷയുടെ ലാസ്റ്റ് ഇയർ എക്സാമിനകത്ത് നടന്നിട്ടുണ്ടായിരുന്ന ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കമന്റ് നിങ്ങൾ ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് village field assistant പരീക്ഷയുടെ ക്വാളിഫിക്കേഷൻ ഏതാണ് എന്നുള്ളത്. അതായത് വെറും പത്താം ക്ലാസ്. നിങ്ങൾ എസ് എസ് എൽ സി പരീക്ഷ പാസ്സായിട്ടുണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാം, തയ്യാറെടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് അടുത്ത സംശയം. തീർച്ചയായിട്ടും സാധിക്കും. ഡിഗ്രി ഉള്ളവർക്ക് village field assistant പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. ആൻഡ് ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാസ്റ്റ് ഇയർ പരീക്ഷ നടന്നത് നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമുക്ക് psc എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇതിന്റെ നോട്ടിഫിക്കേഷൻ വെളിയിൽ വിട്ടിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നോട്ടിഫിക്കേഷൻ വിട്ടിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത് ഞാൻ പറഞ്ഞു പല ജില്ലകളിലായിട്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു ജില്ലയിലെയാണ് പറയുന്നത്. മെയ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്കതിന്റെ എക്സാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എക്സാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മെയ് മാസം എക്സാം കണ്ടക്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, rank list, final rank list രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ, അതായത് ഓരോ ജില്ലകളിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് എക്സാം നടത്തി അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ കൂടെ നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എത്രയാണ്, മൂന്ന് വർഷമല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസത്തിനുള്ളിൽ പല ജില്ലകളിലെയും നമ്മളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ത് ചെയ്യൂടാ, അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴേക്കും ജനുവരി ആകുമ്പോഴത്തേക്കും എന്ത് വേണം, പുതിയ rank list P S C എന്ത് ചെയ്യണം, പുറത്തേക്ക് വിടണം. അതുകൊണ്ട് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനത്തോടു കൂടിയിട്ടോ അല്ലെങ്കിൽ അടുത്ത ആ നമുക്കൊരു ഡിസംബറോട് കൂടിയിട്ട് പ്രതീക്ഷിക്കാം. പല ഉദ്യോഗാർത്ഥികളും ഏജ് ഓവർ ആവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ psc എന്ത് ചെയ്യും, നമുക്ക് നോട്ടിഫിക്കേഷൻ പുറത്തേക്ക് വിടുന്നതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് നോക്കാം, ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് നമുക്ക് നോക്കാം. അപ്പോൾ പല ആളുകളും ഇത് നമ്മുടെ psc സിയുടെ സൈറ്റിൽ നിന്നെടുത്തിരിക്കുന്ന ഒറിജിനൽ കട്ട് ഓഫ് ആണ് കേട്ടോ, അല്ലാതെ എനിക്ക് തോന്നിയ പോലെയൊന്നും പറയുന്നില്ല. പ്രോപ്പറായിട്ട് എവിഡൻസോട് കൂടിയിട്ട് psc സിയുടെ സൈറ്റിൽ നിന്ന് ഞാൻ എടുത്തിരിക്കുന്ന എന്താണ് കട്ട് ഓഫ് ആണ്. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തിനാല് മാർക്കായിരുന്നു.
ഓക്കെ, എഴുപത്തിനാല്. അതേപോലെ തന്നെ കൊല്ലം ജില്ലയിലും എഴുപത്തിനാലായിരുന്നു. നമുക്കറിയാം village field assistant രണ്ടായിരത്തി പത്തൊൻപതിലൊരു village field ex V O വന്നിട്ടുണ്ടായിരുന്നു, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയം തൊട്ടാണ് പി എസ് സിയുടെ എന്ത് ചെയ്യുന്നത്, പാറ്റേൺ ചേഞ്ച് വരുന്നത്. അതായത് എസ് സി ആർ ടിയിലേക്ക് ഓൾറെഡി ഉണ്ട്, പക്ഷെ എസ് സി ആർ ടി ഭയങ്കരമായിട്ട് psc മാറ്റി പിടിച്ചൊരു പരീക്ഷയായിരുന്നു ടു തൗസൻഡ് നയൻറ്റീനിൽ കേട്ടോ. അപ്പോൾ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും എഴുപത്തിനാല് മാർക്കായിരുന്നു കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ആലപ്പുഴ ജില്ലയിൽ എത്രയാണ്? സെവൻറ്റി പോയിന്റ് സിക്സ് സെവൻ ആണ് എങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ എഴുപത് പോയിന്റ് ഏഴ് ആറായിരുന്നു വരുന്നത്. കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ് എഴുപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന്. ഈ കട്ട് ഓഫ് എങ്ങനെയാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ഞാൻ പറയാം. അതായത് ഇപ്പൊ പി എസ് സിക്ക് നൂറ് പേരെയാണ് ആ ഒരു പോസ്റ്റിലേക്ക് വേണ്ടതെന്ന് വിചാരിക്കാം. അപ്പൊ ഒന്ന് തൊട്ട് നമ്മൾ ലാസ്റ്റ് നൂറാമത് വരുന്ന ആളുടെ മാർക്ക് നോക്കും. ആ ആൾക്കൊരു എഴുപതാണ് മാർക്കെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കട്ട് ഓഫ് എത്ര വരും? എഴുപത് വരും. അങ്ങനെയാണ് psc എന്ത് ചെയ്യുന്നത്, കട്ട് ഓഫ് ഇടുന്നത്. ഇനി എറണാകുളം ജില്ലയിൽ എത്രയാണ്? എഴുപത്തി രണ്ട് മാർക്കാണ് എറണാകുളം ജില്ലയിൽ വരുന്നത്. ഇടുക്കി ജില്ലയിൽ കുറവായിരുന്നു വന്നതിൽ, അറുപത്തെട്ട് മാർക്കാണ് ഇടുക്കി ജില്ലയിലെ കട്ട് ഓഫ് വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ എഴുപത്തിരണ്ട് പോയിന്റ് അറുപത്തിയേഴ്, പാലക്കാട് ജില്ലയിൽ എഴുപത്തൊന്ന് മാർക്ക്, മലപ്പുറം ജില്ലയിൽ എഴുപത്തിരണ്ട്, കോഴിക്കോട് ജില്ലയിൽ എഴുപത്തിനാല് മാർക്കാണ് വരുന്നത്. അതേപോലെ വയനാടിലും ഇടുക്കിയിലും കുറവായിരുന്നു. ഇടുക്കിയിൽ നമുക്ക് അറുപത്തിയെട്ട്, വയനാട്ടിൽ അറുപത്തി ഒൻപത് പോയിന്റ് ത്രീ ത്രീ, കണ്ണൂർ വരുന്നത് എഴുപത്തിനാല് മാർക്ക്, കാസർഗോഡ് വരുന്നത് അറുപത്തിയേഴ്. അപ്പോൾ കണ്ണൂര്, അതുപോലെ കോഴിക്കോട്, അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലേക്ക് നമുക്ക് ഏകദേശം കട്ട് ഓഫ് എത്ര വന്നിട്ടുണ്ടായിരുന്നു? കൂടുതലായിരുന്നു, എഴുപത്തിനാല്. മറ്റ് ജില്ലയിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടി നിന്നുണ്ടായിരുന്നു. എവിടെയാണ്? ഈ പറയുന്ന ജില്ലകളിലായിരുന്നു കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ village field assistant പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേ മുതലൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരോടായിട്ട് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഇപ്പോഴേ മുതൽ ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചു പോവുകയാണ് എങ്കിൽ, എസ്പെഷ്യലി അമ്മമാരുണ്ട്, വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അപ്പൊ നിങ്ങൾക്കൊരു ജോലി എന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നൂറ് ശതമാനം നിങ്ങളോട് നീതി പുലർത്തുന്നൊരു കോഴ്സാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. നമുക്ക് ഓരോ ദിവസം നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്, ഡേ വണ്ണിൽ നിങ്ങൾ പഠിക്കേണ്ട ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്ത് തരും. അതനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാം. അതിൻ്റെ കൂടെ എക്സാം മാക്സിമം നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യിക്കുന്നുണ്ട്, റിവിഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാക്സിമം എക്സാം നിങ്ങളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് നമ്മൾ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും, ലൈവ് മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാടാ, അതിൻ്റെ റെക്കോർഡ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് സിലബസ് കവറേജ് ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള മെൻറ്റർഷിപ്പ്, മോട്ടിവേഷൻസ്, എക്സാം എടുക്കുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ലൈവിൽ നിങ്ങൾക്ക് റിവിഷൻ നിങ്ങൾ ചെയ്ത് സെറ്റാക്കി തരുന്നൊരു കോഴ്സാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അല്ല എങ്കിൽ നമ്മൾ ഗൂഗിൾ ഫോമിനകത്ത് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ ഫോം വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി നമ്മൾ പറയുന്നൊരു ജോബാണ്, ജോബ് കോഴ്സാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ സംശയങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പൊ thank you.